നമ്മളുടെ ഇന്നലത്തെ നെയ്ച്ചോറിൻ്റെ വീഡിയോയിലെ ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നത് ആ ഒരു പരിപ്പ് കറിയുടെ റെസിപ്പി ചോദിച്ചിട്ടാണ്. പിന്നെ പരിപ്പ് കറി കൂട്ടി നെയ്ച്ചോറൊക്കെ കഴിക്കുമോ എന്ന് ചോദിച്ച ടീംസും ഉണ്ട്. നമ്മളെ ആലുവ പെരുമ്പാവൂർ ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ ഈ കല്യാണത്തലേന്നൊക്കെ കിട്ടുന്ന ആ ഒരു കോമ്പിനേഷനാണ് നെയ്ച്ചോറും ബീഫും പരിപ്പ് സാലഡ് അച്ചാറ് പപ്പടം അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ ഈ പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഞാൻ മസൂർ ദാലാട്ടം എടുത്തിരിക്കണേ. അത് നന്നായിട്ടൊന്നാണ് കഴുകിയെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും എരിവിനുള്ള പച്ചമുളകും പിന്നെ ഒരു ഇത്തിരി വെളിച്ചെണ്ണയോടെ ചേർത്തിട്ട് ഒന്നോ രണ്ടോ വിസിലിൽ വേവിച്ചെടുത്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ എടുക്കണ ആ ഒരു പരിപ്പ് അനുസരിച്ചിട്ട് ആ കുക്കറിൻ്റെ വിസിലിൻ്റെ അളവിലും വ്യത്യാസം വരുവേ. പിന്നെ ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടല്ലോ ഇതേപോലെ ഒരു മൺകലത്തിലോട്ട് മാറ്റുമ്പോഴാണല്ലോ കാണാനൊരു ഭംഗിയില്ലേ. ഇനി ഉണ്ടല്ലോ ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ടേ നമ്മുടെ പരിപ്പൊക്കെ നല്ലോണം നല്ല കുത്തി ഉടച്ചു കൊടുക്കണം. അങ്ങനെ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന പാകമൊന്നുമല്ല നമ്മുടെ പരിപ്പ് വരുന്നത്. ഇനി നന്നായിട്ട് തിളച്ചിട്ടേ ഇതിൻ്റെ അകത്ത് ആ എക്സ്ട്രാ ഉള്ള വെള്ളമില്ലേ അതൊക്കെ നല്ലോണം നല്ല കുറുകി വരട്ടെ. ആ നേരം കൊണ്ടേ നമുക്കൊരു തേങ്ങ അരപ്പ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് തേങ്ങയും ചെറിയുള്ളിയും ചെറിയ ജീരകവും പിന്നെ കുറച്ച് വെള്ളമോടെ ചേർത്തിട്ട് നല്ല മഷി പോലെ അടിച്ചിട്ട് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, തിളക്കൊന്നും വേണ്ട കേട്ടോ. ഇനി ഇത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകോടെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ചിട്ട് നേരെ കറിയിലോട്ട് അങ്ങോട്ട് ചേർത്തോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൂട്ടിയെടുത്താൽ നമ്മുടെ പരിപ്പ് കറിയുടെ റെഡിയായില്ലേ. ഇതുണ്ടല്ലോ നെയ്ച്ചോറിന് മാത്രമല്ല കേട്ടോ, സാധാ ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്.